എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മെയ് 5-ാം തീയതി റേഷൻ കടകൾ അവധിയാണ്. മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും മെയ് മാസത്തെ റേഷൻ വിതരണം 6-ാം തീയതി ചൊവ്വാഴ്ച മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. കനത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം കൂടുകയാണ്. അടുത്ത ബില്ല് മിക്കവാറും ആളുകൾക്ക് കണ്ണു തള്ളുന്നതായിരിക്കും. എന്നാൽ എങ്ങനെ വൈദ്യുതി ബില്ല് കുറയ്ക്കാമെന്ന് അറിയിപ്പുമായി ഇപ്പോൾ KSEB രംഗത്ത് വന്നിരിക്കുകയാണ്. വൈകിട്ട് 6 മണിക്ക് ശേഷം ചില വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിക്കാതിരുന്നാൽ വൻതോതിൽ ലാഭം നേടാൻ സാധിക്കും എന്നാണ് KSEB മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. Pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങൾ ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഇവ ഉപയോഗിക്കുന്നതും വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതും വൈകുന്നേരം 6 മണിക്ക് ശേഷം പാടില്ല. ഇക്കാര്യങ്ങൾ പകൽ സമയത്ത് ചെയ്താൽ വൈദ്യുതി ബില്ലിൽ 35% വരെ ലാഭം നേടാൻ സാധിക്കും എന്നും KSEB വ്യക്തമാക്കി. പ്രതിമാസം 250 യൂണിറ്റിലധികം ഉപയോഗിക്കുന്നവർക്ക് വൈകിട്ട് 6 മണി മുതൽ ശേഷിക്കുന്ന പീക്ക് സമയങ്ങളിൽ 25% അധിക നിരക്ക് ബാധകമാണ് എന്നും KSEB ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പീക്ക് സമയങ്ങളിൽ ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയാണ് എങ്കിൽ പകുതിയോളം കറണ്ട് ബില്ല് ലാഭിക്കാൻ ആകും എന്നുള്ളതാണ് KSEB മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ നിരക്കിൽ രണ്ട് സോണുകളായി തിരിച്ച് ടൈം ഓഫ് രണ്ട് സോണുകളാക്കി തിരിച്ച് ടൈം ഓഫ് ഡേ, അതായത് TOD billing പരിഷ്കരിക്കാൻ മാനദണ്ഡം പുറത്തിറക്കി. ഇത് സംബന്ധിച്ച് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ സൗരോർജ സമയമായും ബാക്കി സൗരോർജമില്ലാത്ത സമയമായും തിരിച്ചാണ് നിരക്കിൽ മാറ്റം വരിക. സൗരോർജ മണിക്കൂറുകളിൽ സാധാരണ നിരക്കിലേക്കാൾ 30% കുറവും മറ്റ് സമയങ്ങളിൽ 30% അധിക നിരക്കും ഈടാക്കും. അതായത് നിലവിലെ നിരക്ക് 100 രൂപയാണ് എങ്കിൽ ഇനി മുതൽ സൗരോർജ സമയമായ 4 മണി വരെ 70 രൂപയും അല്ലാത്ത സമയത്ത് 130 രൂപയുമായിരിക്കും ഈടാക്കുക. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ച മാനദണ്ഡം അനുസരിച്ചാണ് നിരക്ക് പരിഷ്കരണ ഉത്തരവിൽ റെഗുലേറ്ററി കമ്മീഷൻ വ്യക്തത വരുത്തിയിരിക്കുന്നത്. നിലവിൽ TOD billing പ്രകാരം രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെയും വൈകിട്ട് 6 മുതൽ രാത്രി 10 മണി വരെയും രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ 3 സോണുകളാണ് ഉണ്ടായിരുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മേപ്പയ്യൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. നൂതന സാങ്കേതിക വിദ്യയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ശേഷി ആർജിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കിക്കൊണ്ടുള്ള ആനിമേഷൻ, കോസ്മെറ്റോളജിസ്റ്റ് എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് ആണ് യോഗ്യത. കാലാവധി ഒരു വർഷമാണ്. പ്രായപരിധി 15 മുതൽ 23 വയസ്സ് വരെയാണ്. SC ST വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ക്ലാസുകൾ ശനി, ഞായർ ഒഴിവ് ദിവസങ്ങളിൽ മാത്രമായിരിക്കും. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃത സ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഒരു ബാച്ചിൽ 25 പേർക്ക് മാത്രമാണ് അവസരമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് 9605983320 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു അറിയിപ്പ്, കേരള മീഡിയ അക്കാദമിയുടെ തിരുവനന്തപുരം, കൊച്ചി സെന്ററുകളിൽ മെയ് മാസം തുടങ്ങുന്ന വീഡിയോ എഡിറ്റിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. തിയറിയും പ്രാക്ടിക്കലും ഉൾപ്പെടെ 6 മാസമാണ് കോഴ്സിന്റെ കാലാവധി. എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂയുടെയും അടിസ്ഥാനത്തിലാകും പ്രവേശനം. നൂതന സോഫ്റ്റ്വെയറുകളിൽ പരിശീലനവും കോഴ്സിന്റെ ഭാഗമായി പ്രായോഗിക പരിശീലനവും നൽകും. സർക്കാർ അംഗീകൃത കോഴ്സിന് 34,500 രൂപയാണ് ഫീസ്. പട്ടികജാതി, പട്ടികവർഗ, OBC വിദ്യാർത്ഥികൾക്ക് നിയമപരമായ ഇളവ് ലഭിക്കും. +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് www.mediaacademy.org ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് 300 രൂപയാണ്. പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങൾക്ക് 150 രൂപയും ഫീസ് നൽകണം. Google Pay, e transfer, bank transfer ഇവയിൽ ഏതെങ്കിലും മുഖേന പണമടച്ച രേഖയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 10-ാം തീയതിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04842422275 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫെബ്രുവരിയിലും ഏപ്രിൽ മാസത്തിലും റിപ്പോ നിരക്ക് 50 ബേസിക് പോയിന്റ് ആണ് RBI കുറച്ചത്. പകുതിയോളം റിപ്പോ നിരക്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. അതിനാൽ റിപ്പോ നിരക്കിന്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ഈ വായ്പകളുടെ പലിശകൾ കുറയും. ഭവന വായ്പകൾ, മോർട്ട്ഗേജ് വായ്പകൾ, വാഹന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ എന്നിവയെല്ലാം അധികവും റിപ്പോ നിരക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഫ്ലോട്ടിംഗ് റേറ്റ് ബിസിനസ് വായ്പകൾ റിപ്പോ നിരക്കുമായി ബന്ധിപ്പിച്ചിരിക്കും. അതിനാൽ റിപ്പോ നിരക്കുകളിൽ വന്ന 50 ബേസിക് പോയിന്റിന്റെ കുറവ് ഈ വായ്പകളുടെ മാസ തവണകളിലും മാസ പലിശയിലും ഇടപാടുകൾക്ക് ലഭിക്കുന്നതാണ്.
PM Kisan വെബ്സൈറ്റിൽ അംഗങ്ങൾക്കെല്ലാം ഗുണകരമാകുന്ന പുതിയൊരു സംവിധാനം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സംശയ ദൂരീകരണത്തിന് ഒരു നമ്പറോ മറ്റ് സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഒരു കോൾ സെന്ററോ ഇല്ല എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു.
വ്യാജ വാർത്തകളും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നമ്പർ ഉണ്ടായിരുന്നു എങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് വളരെയധികം ഉപകാരമായേനെ എന്ന് പലപ്പോഴും കരുതിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു സംവിധാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ 14 ജില്ലകളിലുള്ള PM Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും കൃഷി ഓഫീസർമാരുടെ നമ്പറുകൾ PM Kisan വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജില്ലകളിലും 6 മുതൽ 16 വരെയുള്ള ഉദ്യോഗസ്ഥരുടെ നമ്പറാണ് PM Kisan വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത പ്രദേശത്തെ കൃഷി ഓഫീസറുടെ നമ്പർ ഇനി PM Kisan വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാവുന്നതാണ്. ഇതിനുവേണ്ടി PM Kisan വെബ്സൈറ്റായ pmkisan.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പുതുതായി വന്നിട്ടുള്ള പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് വരുന്ന സ്റ്റേറ്റ് നോഡൽ കോണ്ടാക്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് അതിൽ സെലക്ട് ഡിസ്ട്രിക്ട് നോഡൽ എന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേറ്റ് എന്ന ഭാഗത്ത് കേരള സെലക്ട് ചെയ്യുകയും ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ലഭ്യമായ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥരുടെ നമ്പർ ആരാണോ അത് കൃത്യമായി പരിശോധിച്ച് അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെ വരുന്ന കോണ്ടാക്റ്റിൽ നിന്നും നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എല്ലാവിധ PM Kisan Samman Nidhi സംശയങ്ങളും ചോദിക്കാം. വാർത്തകളിൽ വരുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് പരിശോധിക്കാം. PM Kisan ഗഡു മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്ന സംശയവും നിങ്ങൾക്ക് ആരായാം. eKYC, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിച്ചിട്ടും തുക ലഭിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഇതിനൊരു പരിഹാരം തേടാവുന്നതാണ്. മറ്റൊന്ന്, PM Kisan Samman Nidhi ലഭിക്കുന്നവർക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PM Kisan വെബ്സൈറ്റിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം വഴി നിങ്ങളുടെ ഭൂമി ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് PM Kisan Samman Nidhi ലഭിക്കുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് യുണീക്ക് ആയിക്കൊണ്ട് ഒരു കർഷക ID number ലഭിക്കുന്നുണ്ട്. കതിർ ആപ്പിൽ ഇതിന് പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. കതിർ ആപ്പ് ഒരിക്കലും PM Kisan Samman Nidhi തുക ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയതല്ല. എന്നാലും കർഷകരുടെ മറ്റ് ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിന് വേണ്ടി കർഷകരായിട്ട് ജീവിക്കുന്ന ആളുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന കൃഷി വകുപ്പ് ലോകബാങ്കിന്റെ സഹായത്തോടു കൂടിയിട്ട് ആവിഷ്കരിക്കുന്ന കേര സബ്സിഡി പദ്ധതി ഈ വർഷം തുടങ്ങും.
റബ്ബർ, ഏലം, കാപ്പി കർഷകർക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണിത്. പദ്ധതിയിലൂടെ റബ്ബർ കർഷകർക്ക് ഹെക്ടർ ഒന്നിന് 15,000 രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. കാപ്പി കർഷകർക്ക് ഹെക്ടർ ഒന്നിന് 1,15,000 രൂപയും ഏലത്തിന് 1 ലക്ഷം രൂപയും സബ്സിഡി ലഭിക്കുന്നതാണ്. റബ്ബറിന് 5 ഹെക്ടർ വരെയും ഏലത്തിന് 8 ഹെക്ടർ വരെയും കാപ്പിക്ക് 10 ഹെക്ടർ വരെയുമാണ് തുക അനുവദിക്കുക. കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിലെ കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സഹായം ലഭിക്കുക. ജൂൺ മുതൽ സബ്സിഡി തുക ലഭിച്ചു തുടങ്ങും എന്നാണ് കൃഷി വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് വിളകളിലും 10 ഹെക്ടർ വരെയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകും. കേര പദ്ധതിയുടെ ആദ്യ ഗഡു 131 കോടി രൂപ ലോകബാങ്കിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. PM Kisan Samman Nidhi മാത്രമല്ല, കർഷകർക്ക് ലഭിക്കുന്ന ഇത്തരം സഹായങ്ങൾ കൂടി കൈവശപ്പെടുത്തുവാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.